Hello, welcome back. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നെഗറ്റീവായിട്ടൊന്നല്ല, ആൾ പറഞ്ഞത് പോസിറ്റീവായിട്ട് തന്നെയാണ്. കാരണം ഇങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ കമൻറ്റ് ഇവിടെ ഇടുന്നുണ്ട്. ഫുള്ളുമായിട്ട് വായിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കമൻറ്റിനൊക്കെ റിപ്ലൈ ചെയ്യണത്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ ഈ ഇവിടെ യൂട്യൂബിലൊക്കെ വൈറലാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഔറത്തൊക്കെ കാണിച്ച് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ആണ് പെട്ടെന്ന് വൈറലാവാന്നുള്ളൊരു ഇതിലാണ്. അതായത് എനിക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല എന്നാണ് ആൾ ഉദ്ദേശിച്ചത് കേട്ടോ. എനിക്കത് പോസിറ്റീവായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം പറയാൻ പറ്റില്ല, ഞാൻ കുറേ നാളുകളായി വീഡിയോ ഇടണം, ഒരു 2-3 കൊല്ലം ആയിട്ടുണ്ടാവും ഇപ്പോൾ വീഡിയോസ് ഇടുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ വ്യൂസ് ഒന്നും കിട്ടാത്തത് കൊണ്ടായിരിക്കാം ആളങ്ങനെ ഉദ്ദേശിച്ചത്. പക്ഷെ എന്താ വെച്ചാൽ എനിക്ക് വ്യൂസ് കിട്ടാത്തതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഡെയിലി അങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറില്ല. ഷോർട്സിന് എനിക്ക് അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ ലെങ്തി വീഡിയോസിന് അങ്ങനെ കാര്യമായിട്ട് എനിക്ക് വ്യൂസ് കിട്ടാറില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഡെയിലി അങ്ങനെ ലെങ്തി വീഡിയോസ് ഇടാറില്ല, എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അതാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാനങ്ങനെ ജസ്റ്റ് വെറുതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടുള്ളൂ എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം എനിക്ക് പിള്ളേരെ വെച്ചിട്ട് ചെയ്യണതിനൊരു പരിധിയുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ കയറി വൈറലാവണമെന്ന് യാതൊരുവിധ താല്പര്യവുമില്ല. ഞാൻ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നത് തന്നെ എൻ്റെ ഹസ്ബൻഡിന് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. ഇപ്പം എനിക്ക് ആഡ്സെൻസിൽ ഒരു എമൗണ്ട് വരും, നമുക്ക് എല്ലാവർക്കും വരും യൂട്യൂബ് ചെയ്യുമ്പോൾ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ. അപ്പം മോണിറ്റൈസ് ആയിട്ട് എനിക്കത് വരുന്നുണ്ട്. പക്ഷേ ഡെയിലി, അതായത് അതൊരു ഡോളർ കണക്കാണ്. പക്ഷേ എനിക്ക് ഡെയിലി 1 രൂപ, നമ്മളെ ഇന്ത്യൻ റുപ്പി 1 രൂപ കിട്ടണ പോലെ, അതായത് നമ്മളൊരു കാശി കുടിക്കൽ എങ്ങനെയാണോ പൈസ ഇട്ട് വയ്ക്കണത് ആ ഒരു രീതിക്കാണ് എനിക്ക് പൈസ കിട്ടണത്. പക്ഷെ എനിക്കതിൽ കുഴപ്പമില്ല, എന്നെങ്കിലും ഒരു കാലത്ത് അതെനിക്ക് കിട്ടിയാലോ, അന്നെങ്കിലും അതെനിക്ക് ഉപകരിക്കുമല്ലോ എന്നുള്ളൂ. എനിക്കതിൽ വൈറലാവാൻ വേണ്ടി വേറൊരു രീതിക്ക് അങ്ങനെ വീഡിയോസ് ചെയ്യണമെന്നൊന്നും യാതൊരു താല്പര്യമില്ല. പെട്ടെന്ന് വൈറലാവണമെന്നില്ല, അതിന് വേണ്ടി അങ്ങനെ ഇതാവണമെന്നില്ല. നല്ല രീതിക്ക് വൈറലായി കഴിഞ്ഞാൽ ഓക്കെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പം എനിക്ക് പറയാലോ, എനിക്ക് ആൾക്കാരെ മുന്നിൽ നടക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നല്ല രീതിക്ക് തന്നെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പോയാലല്ലേ കാര്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നാളെ ആൾക്കാർ കുറ്റമല്ലേ നമ്മൾ പറയുള്ളൂ. അല്ലാണ്ട് നല്ലതൊന്നും പറഞ്ഞിട്ട് എന്തായാലും നമ്മൾ റീച്ച് ആവാൻ പോണില്ല. അപ്പോൾ ഞാൻ എന്തായാലും വേറെ രീതിക്ക് വൈറലാവണമെന്ന് ആഗ്രഹിക്കണില്ല. അപ്പം നല്ല രീതിക്ക് വൈറലായിട്ട് നല്ല രീതിക്ക് എനിക്ക് ആ ഞാൻ ഇട്ട് വെക്കണ ആ ഒരു രൂപയായാലും അതെനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെ കമൻസിന് റിപ്ലൈ അല്ല, നല്ലൊരു കമൻ്റായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇടയ്ക്കൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട് ആള് ആരാണെന്നൊന്നും എനിക്കറിയില്ല, പേരും അങ്ങനെ കാര്യങ്ങളൊന്നും കാണില്ല. ആകെ കാണുന്നത് ഒരു മറ്റേ യൂസർ ID അങ്ങനത്തെ സംഭവമാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, കമൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ പറയുകയാണ്, എനിക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നും ഫീൽ ചെയ്യണില്ലടാ, അങ്ങനെ ഒന്നും ചെയ്യണമെന്ന് തോന്നുന്നില്ല. നമ്മൾ നല്ല രീതിക്ക് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിക്ക് വ്യൂസ് ഉണ്ടാവും, പെട്ടെന്ന് തന്നെ നമുക്ക് ചാനൽ കയറും. എത്രയോ എത്രയോ ചാനലുകൾ അങ്ങനെ ഉണ്ട്. ഇപ്പം കുക്കിംഗ് ചാനലുകളാണെങ്കിൽ മുഖം പോലും കാണിക്കാണ്ട് വീഡിയോ ചെയ്യണ എത്രയോ ഇത്തമാരുണ്ട് അല്ലേ, താത്തമാർ കുറേ പേരുണ്ട്. പക്ഷെ എനിക്കങ്ങനെ കുക്കിങ്ങിലൊന്നും വലിയ, നമ്മൾ വീട്ടിലെന്തെങ്കിലും ചെയ്യാന്നല്ലാതെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കും എന്നുള്ള ഒരു ഇതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിലൊന്നും പോയിട്ട് കാര്യമില്ല. ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ടെങ്കിലും കൂടി അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എനിക്കറിയാൻ പാടില്ല.
പോരാട്ടാ. അപ്പോൾ എന്താണ് എനിക്കങ്ങനെ അറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ഷോർട്സൊക്കെ ഞാൻ ഡെയിലി ഇടാറുണ്ടെങ്കിൽ ഷോർട്സിന് അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ലെങ്തി വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് അങ്ങനെ നോക്കാറില്ല. അങ്ങനെ ഇടാൻ എനിക്ക് സമയം കിട്ടാറില്ല. ഒന്നാമത് എനിക്ക് എഡിറ്റിംഗ് ഒന്നും ഇഷ്ടമില്ല. എഡിറ്റിംഗ് ഇഷ്ടമില്ല എന്നല്ല, എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ സാധാരണ ഇതുപോലെ എന്തെങ്കിലും സംസാരിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും വീഡിയോസ് എടുത്തിട്ട് അത് അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യുക. അതിൽ യാതൊരുവിധ കുത്തിക്കയറ്റലുകളും ഞാൻ നടത്താറില്ല, ഒന്നും ചെയ്യാറില്ല. അങ്ങനെ തന്നെ ഇടാനാണ് എനിക്കിഷ്ടം. കാരണം എനിക്ക് എഡിറ്റ് ചെയ്തിട്ട് സമയം കളയാനുള്ളൊരു ഇതില്ല. പിന്നെ ടേക്ക് എടുക്കുക എന്നുള്ള പരിപാടിയൊന്നും എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് എടുത്ത് തരാത്ത കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്കൊക്കെ വ്യൂസ് ഒക്കെ കിട്ടും, നല്ല വീഡിയോസൊക്കെ ഇടാൻ പറ്റും. പക്ഷേ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നിട്ട് രണ്ടാമത് അത് തെറ്റി, നമുക്കത് ടേക്ക് എടുക്കാം അങ്ങനെ, എനിക്ക് അതിനോട് താല്പര്യമില്ല. ഞാൻ എന്താണോ പറയണത് അത് അതേപോലെ തന്നെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഞാൻ അങ്ങനെ എഡിറ്റ് ചെയ്ത് അങ്ങനൊന്നും ചെയ്യാറില്ല. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം വ്യൂസ് ഇല്ലാത്ത, അല്ലാണ്ട് വീഡിയോ ചെയ്യണതിൻ്റെ കുഴപ്പമൊന്നും ആയിരിക്കില്ല. അപ്പോൾ എന്തായാലും എനിക്ക് സന്തോഷം, നല്ലൊരു കമൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതിനൊരു ചെറിയൊരു റിപ്ലൈ, ഞാൻ ഇങ്ങനെ ഇത്രയും കമൻറ്റ് എഴുതിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് കാരണം ഞാനൊരു വീഡിയോ ഇട്ടെന്നുള്ളൂ. ഇത്ര രാവിലെ തന്നെ ഞാൻ അങ്ങനെ വീഡിയോസ് ഇടാറില്ല. അപ്പോൾ എനിക്ക് കമൻറ്റ് കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങനെ ഒരു റിപ്ലൈ ചെയ്താലോ എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തെന്നുള്ളൂ. അപ്പോൾ എന്തായാലും ടാറ്റ. വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും എന്നെ വൈറലാക്കട്ടെ. അപ്പോൾ ടാറ്റാ.